മംഗളൂരുവിൽ രണ്ട് കൊലപാതകങ്ങളെ തുടർന്ന് ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം നിലനിൽക്കുന്ന ദക്ഷിണ കന്നഡ മേഖലയിൽ ഒരാൾ കൂടി കൊല്ലപ്പെട്ടു. ബണ്ട്വാൾ സ്വദേശി ഇംതിയാസ് എന്ന അബ്ദുൾ റഹീമിനെയാണ് കൊലപ്പെടുത്തിയത്. ബുധനാഴ്ച ക്രമസമാധാന ചുമതലയുള്ള A D G P Hitendra Mangaluru സന്ദർശിക്കും.
ചൊവ്വാഴ്ച ബൈക്കിലെത്തിയ രണ്ട് അക്രമികളാണ് അബ്ദുൾ റഹീമിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. പിക്കപ്പ് വാനിലെ ഡ്രൈവറായ അബ്ദുൾ റഹീമിനെ ബണ്ട്വാളിലെ കൊമ്പോഡിയിൽ മണൽ ഇറക്കുന്നതിനിടെയാണ് കൊലപ്പെടുത്തിയത്. പള്ളിയിലെ സെക്രട്ടറിയായിരുന്നു കൊല്ലപ്പെട്ട റഹീം. റഹീമിനൊപ്പം ഉണ്ടായിരുന്ന കലന്തർ ഷാഫിക്കും പരിക്കേറ്റിട്ടുണ്ട്. മണൽ ഇറക്കാൻ വിളിച്ചു വരുത്തി സംഘപരിവാറുമായി ബന്ധമുള്ള ആളുകളാണ് കൊലപാതകം നടത്തിയതെന്ന് എസ് ഡി പി ഐ ആരോപിച്ചു. തിങ്കളാഴ്ച പോലീസ് അനുമതിയില്ലാതെ വി എച്ച് പി ബജ്പേയിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ പ്രകോപന പ്രസംഗം നടത്തിയതിന് നേതാവായ ശ്രീകാന്ത് ഷെട്ടി ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് കൊലപാതകം. സംഭവത്തെ തുടർന്ന് ദക്ഷിണ കന്നഡ ജില്ലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഉടുപ്പി, ചിക്കമംഗ്ലൂർ, മൈസൂർ, ഉത്തര കന്നഡ ജില്ലകളിലും കൂടുതൽ പോലീസിനെ വിന്യസിക്കാൻ കർണാടക സർക്കാർ ഉത്തരവിട്ടു. Kairali News, കാസർഗോഡ്.